ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മളിന്നത്തെ സുവിശേഷം അത് ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായമാണ്. ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങളിൽ ഒരു ഒൻപത് കാര്യങ്ങൾ ആദ്യം പറയുന്നുണ്ട്. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, അങ്ങനെ ഒൻപത് കാര്യങ്ങൾ. പിന്നെ രണ്ടാമത്തെ സെക്ഷനിൽ നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ വിധിക്കരുത്, കുറ്റാരോപണം നടത്തരുത്, അങ്ങനെ. ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്ന ഒരു വചനാണ് ലൂക്ക ആറ് മുപ്പത്തി ആറ്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. ഇതേ കോണ്ടെക്സ്റ്റിൽ മത്തായി സുവിശേഷകൻ പറയുന്നത് പരിപൂർണനായിരിക്കുന്നത് പോലെ, അങ്ങനെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവമാണ് ഇങ്ങനെ ഒരു സ്വഭാവ സവിശേഷതയ്ക്ക് ഉടയവൻ. മനുഷ്യരായ നമുക്ക് ചിലപ്പോൾ ഇതുപോലൊരു സ്വഭാവം രൂപീകരിക്കുക അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് ദൈവം നമ്മൾ നമ്മളോട് പറയുന്നത് പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ. പിതാവായിരിക്കണം നമ്മുടെ മാനദണ്ഡം. ആ രണ്ടുപേര് പ്രാർത്ഥിക്കാൻ പോയില്ലേ, ചുങ്കക്കാരനും ഫരിസയനും. അപ്പം ഫരിസയൻ്റെ മാനദണ്ഡം ഫരിസയൻ്റെ മാനദണ്ഡം ആ ചുങ്കക്കാരനായിരുന്നു. ചുങ്കക്കാരനെ വെച്ചിട്ടാണ് അയാൾ തൻ്റെ ആത്മീയത അളന്നത്. അതാണ് തെറ്റുപറ്റിയത് അയാൾക്ക്. അയാൾ ദൈവവുമായിട്ട് തൻ്റെ ആത്മീയത അത് താരതമ്യം ചെയ്ത് നോക്കിയിരുന്നെങ്കിൽ ഞാൻ യോഗ്യനല്ല എന്ന് അയാൾ പറഞ്ഞേനെ. പക്ഷെ പാപിയായ ചുങ്കക്കാരനായ മനുഷ്യൻ തൻ്റെ ആത്മീയത അളന്നു നോക്കിയത് അത് ദൈവവുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ്. നമ്മൾ നമ്മൾ നല്ല ആത്മീയ മനുഷ്യരാണെങ്കിൽ ഈശോയുടെ ബലിയർപ്പണത്തിൻ്റെ ഒരു അനുസ്മരണമാണല്ലോ പരിശുദ്ധ കുർബാന. അപ്പൊ കാൽവരി കുരിശിൽ നിൽക്കുന്നത് പോലെയാണ് നമ്മൾ കരുതുന്നതെങ്കിൽ നമ്മൾ കുർബാനക്കിടയ്ക്ക് ഫോട്ടോ എടുക്കില്ല. കാരണം കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ഒരാളെപ്പോലെ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരണം. കാൽവരി കുരിശിൽ നിൽക്കുന്നത് പോലെ, പരിശുദ്ധ അമ്മ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നതുപോലെ നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്കൊരു വെയിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ കുർബാനയിൽ സംസാരിക്കില്ല, കുർബാനയിൽ ഫോട്ടോ എടുക്കില്ല, കുർബാനയ്ക്കിടക്ക് ഫോൺ വിളിക്കില്ല. നമ്മൾ കൊടുക്കുന്ന വെയിറ്റ് പോലെ നമ്മുടെ വിചാരം, നമ്മളിങ്ങനെ പള്ളി വന്നു, നമ്മൾ നല്ല ആത്മീയ മനുഷ്യരാ. നമ്മൾ എന്തോ എത്രോ എന്തോരം വളരാനുണ്ടിനി. കാരണം ദൈവത്തിൻ്റെ പരിപൂർണതയിലേക്ക് നമ്മൾ വളരാനുണ്ട്. അടുത്ത് പോലും എത്തിയിട്ടില്ല. എന്തോരം എന്തോരം എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യണം. ഇപ്പം പറഞ്ഞിരിക്കുന്ന ഈ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന ഒൻപതും നാലും കാര്യങ്ങൾ ഇത് തരണം ചെയ്യാൻ പറ്റുമോ? അത് കവർ ചെയ്യാൻ പറ്റുമോ? ശത്രുക്കളെ സ്നേഹിക്കുക, വിധിക്കാതിരിക്കുക, ദ്വേഷിക്കാതിരിക്കുക സാധ്യമാണോ? നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കേണ്ടതുണ്ട്. ധൂർത്തപുത്രന്റെ കഥയിൽ പിതാവ്, ആ പിതാവുണ്ടല്ലോ, അവരുടെ അപ്പൻ, അപ്പനൊരു മാതൃകയാണ്. കാരണം ലൂക്ക തന്നെയാണല്ലോ ആ കഥ പറയുന്നത്. അപ്പൊ ലൂക്കാ സുവിശേഷകന്റെ ഒരു പ്രത്യേകതയാണ് കരുണയുള്ള പിതാവിൻ്റെ ചിത്രം നമ്മളെ കാണിച്ചു തരിക. അതാണ് ഇന്ന് പറയുന്നത് ലൂക്ക ആറ് മുപ്പത്തിയാറ്, പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. നമ്മളിങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത കുർബാന ഫോട്ടോയിൽ പകർത്തി സൂക്ഷിച്ചു വെക്കാൻ ആഗ്രഹിക്കുകയാണല്ലോ, ഇല്ലേ? അത് നശിച്ചു പോകുന്ന ഒന്നാണ്. പക്ഷേ നമ്മുടെ ഉള്ളിൽ ഈശോയുടെ മരണം ചേർത്ത് വെക്കാൻ പറ്റുമോ? നമ്മുടെ ഉള്ളിൽ ഈശോയുടെ സ്നേഹം, പിതാവിൻ്റെ സ്നേഹം ചേർത്ത് വെക്കാൻ പറ്റുമോ? ഫോട്ടോയിൽ ചേർത്ത് വെക്കുന്നത് പോലെ അല്ല, അത് നഷ്ടപ്പെട്ടു പോകും. പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വെക്കാൻ പറ്റുമോ? ഈശോയുടെ കുരിശ് മരണം ഹൃദയത്തിൽ ചേർത്ത് വെക്കാൻ പറ്റുമോ? അതാണ് ആത്മീയത. അതാണ് നമ്മളിങ്ങനെ നമ്മുടെ വിചാരം, നമ്മളിങ്ങനെ കുറെ ചൊല്ലുന്നുണ്ട്, കുറെ കൊന്ത ചൊല്ലുന്നുണ്ട്, കുറെ കാര്യങ്ങൾ ചൊല്ലുന്നുണ്ട്. അപ്പൊ ആളുകൾ ഇന്ന് പ്രാർത്ഥിച്ചില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഞാനിന്ന് കുറെ ചൊല്ലിയില്ല എന്ന് പറയുന്നതാണ്. അതാണ് നമ്മളിന്ന് കുറച്ചൊക്കെ മാറി ചിന്തിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ചൊല്ലുന്നത് കൊണ്ട് ദൈവമായിട്ട് വല്ല ബന്ധം ഉണ്ടായിട്ടുണ്ടോ? ദൈവത്തിൻ്റെ പരിപൂർണതയിലേക്ക്, പിതാവായ ദൈവത്തിൻ്റെ കരുണയിലേക്ക് എപ്പോഴെങ്കിലും നടന്നെടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? കാരണം ഈ ചൊല്ലലാണല്ലോ, ചൊല്ലൽ ചൊല്ലല് മനസ്സെവിടെയെങ്കിലും മനസ്സെവിടെയെങ്കിലും നമ്മളിവിടെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആത്മീയത വളരില്ല. നമ്മൾ ദൈവമായിട്ട് സംസാരിക്കണം, ദൈവത്തോടുള്ള ബന്ധം. അതാണ് നമുക്ക് ധൂർത്തപുത്രൻ്റെ ആത്മീയത പഠിക്കാൻ പറ്റുമോ? ധൂർത്തപുത്രൻ പന്നിക്കൂട്ടി കിടന്ന് കുറെ കൊന്തയൊന്നും ചൊല്ലിയിട്ടില്ല, കുറെ കസർത്തൊന്നും കാണിച്ചിട്ടില്ല പിതാവിൻ്റെ അടുക്കലേക്ക് വരാൻ. ധൂർത്തപുത്രൻ ഒന്നും ചോദിച്ചിട്ടുമില്ല. എനിക്ക് കുഞ്ഞു വേണം, എനിക്ക് ജോലി വേണം, എനിക്ക് കടം മാറണം, അതൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് പലരും വന്നിരിക്കുന്നത്. പക്ഷെ ധൂർത്തപുത്രൻ പിതാവിൻ്റെ അടുക്കൽ വന്നത് അതൊന്നും ചോദിക്കാൻ വേണ്ടിയിട്ടല്ല. എല്ലാം നഷ്ടപ്പെട്ടവൻ, പട്ടിണി കിടന്നവൻ, വസ്ത്രം പോലും ഇല്ലാത്തവൻ, അവൻ അത് ചോദിക്കാനല്ല അവൻ വന്നത്. അവൻ പാപം പറയാനാ വന്നത്. അവൻ പാപം പറഞ്ഞത് കൊണ്ട് അവനെല്ലാം കിട്ടി, ചോദിക്കാത്തത് കൂടി കിട്ടി, കെട്ടിപ്പിടിച്ചൊരു ചുംബനം പോലും അവന് കിട്ടി. അതാണ് ധൂർത്തപുത്രന്റെ ആത്മീയത. കിട്ടുമോ? നല്ല കള്ളന്റെ ആത്മീയത കിട്ടുമോ? നല്ല കള്ളൻ കുരിശിൽ കിടന്ന് കുറെ കൊന്ത ചൊല്ലിയിട്ടാണല്ലോ സ്വർഗത്തിൽ കയറിയത്. അതെല്ലാം വേണം. പക്ഷെ നമ്മുടെ മനസ്സ് മനസ്സ് ദൈവമായിട്ട് അടുപ്പിക്കണം. അങ്ങനെ ആ മറ്റേ കള്ളനുണ്ടല്ലോ, അവൻ ദ്വേഷിച്ചു പറഞ്ഞു. അവന് വല്ല കുറ്റവും ചെയ്തോ? ഈശോ അവനെ വല്ല ദ്രോഹം ചെയ്തോ? എന്തിനാണ് ഈശോയെ ദ്വേഷിച്ച് പറഞ്ഞത്? അപ്പം നമ്മൾ ദ്വേഷിക്കരുത് എന്ന് പറയുന്ന വചനഭാഗം ഇന്നുണ്ട്.
ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ. ഈശോ വല്ല തെറ്റും ചെയ്തു അവനോട്, എന്നിട്ട് അവൻ ദുഷിച്ചു പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, ഞങ്ങളെയും നിന്നെയും രക്ഷിക്കുക എന്ന് പറഞ്ഞ് ദുഷിച്ചു പറഞ്ഞു. മറ്റേ കള്ളനോ, നല്ല കള്ളനോ, അവൻ അവനെ ശകാരിച്ചു. എടാ, നമ്മൾ തെറ്റ് ചെയ്തിട്ടാടാ, ഈ മനുഷ്യൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലടാ, അങ്ങ് സ്വർഗത്തിലെത്തുമ്പോൾ എന്നെ ഓർക്കണമേ. ഈ മൂന്ന് കാര്യങ്ങളാണ് നല്ല കള്ളൻ ചെയ്തത്. നല്ല കള്ളൻ ചെയ്ത ആ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് തന്നെ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് കയറി. അപ്പൊ നല്ല കള്ളന്റെ ആത്മീയത കിട്ടുമോ? ആ ബർത്തമേയോസ് ഈശോ പോകുന്നത് കണ്ടപ്പോൾ, കണ്ടില്ല, കാണാൻ പറ്റില്ലല്ലോ, അന്ധനാണ്. ഈശോ പോകുന്നെന്നറിഞ്ഞപ്പോ ദാവീദിന്റെ പുത്ര യേശുവേ എന്നിൽ കനിയണമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പൊ കുറെ പേര് മിണ്ടാതിരിക്കുക മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് ശകാരിച്ചു. അവരുടെ ആത്മീയത, ബർത്തമേയോസിന്റെ ആത്മീയത. ബർത്തമേയോസ് അതൊന്നും കൂട്ടാക്കാതെ പിന്നെയും വിളിച്ചു. അവന്റെ വിളി കേട്ടിട്ട് ഈ പാപികളും ചുങ്കക്കാരും പാപികളും ചുങ്കക്കാരും ഈശോയുടെ വാക്കുകൾ കേൾക്കാൻ അടുത്ത് വന്നുകൊണ്ടിരുന്നു. അത് ലൂക്ക പതിനഞ്ച് ഒന്നാമത്തെ വാക്യമാണ്. അപ്പോ രണ്ടാമത്തെ വാക്യത്തിൽ ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ പാപിയുടെ കൂടെ ഇവൻ പാപിയുടെ കൂടെ ചെലവഴിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പിറുപിറുക്കുന്നവന്റെ പ്രാർത്ഥന ചിലപ്പോൾ കേൾക്കണമെന്നില്ല. ഈ ധൂർത്തപുത്രന്റെ കഥയിൽ തന്നെ മൂത്ത മകന്റെ പിറുപിറുപ്പ്, അവൻ കുറെ കൂടി ദൈവത്തോട് അടുക്കേണ്ടതുണ്ട്. നമ്മളിങ്ങനെ ഈ പറഞ്ഞ ഒൻപതും നാലും കാര്യങ്ങൾ അത് ചിന്തിക്കുമ്പോൾ നമുക്ക് കുറേ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ധൂർത്തപുത്രന്റെ ആത്മീയത, നല്ല കള്ളന്റെ ആത്മീയത, ബർത്തമേയസിന്റെ ആത്മീയത, നന്നായിട്ട് പ്രാർത്ഥിച്ച പാപിയായ എന്നിൽ കനിയണമേ, ലൂക്ക പതിനെട്ട് പതിമൂന്ന്, അതാണ് കുമ്പസാരത്തിന്റെ ആമുഖത്തിൽ പറയേണ്ട വചനമാണത്. പാപിയായ ദൈവമേ, പാപിയായ എന്നെ ആശീർവദിക്കണമേ എന്ന് പറഞ്ഞാണല്ലോ കുമ്പസാരം ആരംഭിക്കേണ്ടത്. അത് ലൂക്ക പതിനെട്ട് പതിമൂന്നാണ്. അതാണ് യഥാർത്ഥത്തിൽ ആറ്റിറ്റ്യൂഡ്. അതുകൊണ്ടാണ് ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങളെക്കാൾ മുന്നേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അത് മത്തായി ഇരുപത്തൊന്ന് മുപ്പത് മുപ്പത്തൊന്ന് വചനങ്ങളാണ്. അവർ പശ്ചാത്തപിക്കുന്നുണ്ട്, അവർ ദൈവത്തിന് വില കൊടുക്കുന്നുണ്ട്. അപ്പൊ ധൂർത്തപുത്രൻ വന്നിട്ട് അവൻ അവനെല്ലാം എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയതുപോലെ, അതാണ് അവൻ അങ്ങനെയുള്ളൊരു ആത്മീയതയ്ക്കാണ് അനുഗ്രഹങ്ങൾ കിട്ടുക. അവർക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്, ബർത്തമേയോസിന് കാഴ്ചയില്ല, അവനൊന്നും നഷ്ടപ്പെടാനില്ല. ഇനി ഈശോയെ വിളിക്കുക, അത് മാത്രമേ അവൻ്റെ വഴിയുള്ളൂ. നല്ല കള്ളനെ കുരിശിൽ കിടക്കുകയാണ്, മരിക്കാൻ പോവുകയാണ്. ഇനി അവന് വേറെ വേറെ ഒന്നുമില്ല, വേറെ ഒന്നും ആശ്രയിക്കാനില്ല. അതുകൊണ്ട് അവൻ നല്ലൊരു കാര്യം ചെയ്തിട്ട് മരിക്കാമെന്ന് അവൻ വിചാരിച്ചു. അതുകൊണ്ട് അവൻ സ്വർഗത്തിൽ കയറി. ഇനിയും ബർത്തമേയോസിന് ബർത്തമേയോസിനും ബർത്തമേയോസിനും അവന് വേറൊന്നും നോക്കാനില്ല, അവന് ദൈവത്തെ വിളിക്കുക മാത്രമേ ഉള്ളൂ. ധൂർത്തപുത്രനെ പന്തിക്കൂട്ടി കിടക്കുന്നവന് അവന് ഇനി വേറൊന്നും നോക്കാനില്ല. ഇനി ഇനി അപ്പുറത്തേക്ക് എന്താ? അപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോവുക, വീട്ടിലേക്ക് പോവുക, വേറൊന്നുമില്ല. അതിനപ്പുറം അർമാദിക്കാൻ, ഇനിയും ആഡംബര ജീവിതം നയിക്കാൻ അവൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഒന്നുമില്ലാത്തവനാണ് ഇതേപോലെ ഒരു ആത്മീയതയിലേക്ക് വരുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു പിടുത്തത്തിൽ നിൽക്കുന്നവർക്ക് ആത്മീയതയിലേക്ക് വരാൻ പറ്റില്ല.
എന്തെങ്കിലും ഒരു പിടുത്തം, ചിലപ്പോൾ വിവാഹേതര ബന്ധം, ഒരു പിടുത്തം, കുറെ സമ്പത്തുള്ളവന് ഒരു പിടുത്തമുണ്ട്, അതുള്ളവന് കർത്താവിൻ്റെ അടുക്കലേക്ക് വരാൻ പറ്റില്ല. ഈ മൊബൈൽ ഫോണും പിടിച്ച് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നവനും ഈ കുർബാനയിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് മനസ്സിലാകിയല്ല. ആണ് പിടുത്തം വിടണം. പല കാര്യങ്ങളിലും പിടുത്തം വിട്ട് ഈ മനുഷ്യരൊക്കെ, ഈ നല്ല കള്ളനും ബർത്തമയോസും ചുങ്കക്കാരനും ഇല്ല, സ്വർഗത്തിലേക്ക് പോലും നോക്കാൻ പറ്റാതെ മാറത്തടിച്ചുകൊണ്ട് പാപിയായ എന്നിൽ കനിയണമേ എന്ന് പറയുന്നവന് പിടുത്തമില്ല, മറ്റവന് പിടുത്തമാണ്. ദശാംശം കൊടുക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ഉപവസിക്കുന്നുണ്ട്, അവൻ്റെ പിടുത്തമെല്ലാം അവൻ ചെയ്യുന്ന പല കാര്യങ്ങളിലുമാ. അതാണ്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ ശത്രുക്കളെ സ്നേഹിക്കാൻ പറ്റാതാവുന്നതും ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റാതാവുന്നതും വിധി വിധി വരുന്നത്, വിധി, ആ അവനൊന്നും ശരിയാകിയല്ല എന്ന് പറഞ്ഞ് വീട്ടിലിരുന്ന് കുറെ ആളുകളെ വിധിക്കുക, കുറ്റം പറയുക, കുറ്റാരോപണം നടത്തുക. ധൂർത്തപുത്രൻ വീട്ടിൽ വന്നപ്പോഴും, ഇളയവൻ വീട്ടിൽ വന്നപ്പോഴും അവൻ സ്വത്തൊക്കെ വാങ്ങിച്ച് ദൂരെ പോയി എന്ന് മാത്രമാണ് ബൈബിളിൽ ഞാൻ വായിക്കുമ്പോൾ കാണുന്നത്. അവൻ വേശ്യാലയത്തിൽ പോയി എന്ന് എഴുതിയിട്ടില്ല. സ്വത്തെല്ലാം ധൂർത്തടിച്ചെന്ന് പറയുന്നുണ്ട്, വേശ്യാലയത്തിൽ പോയെന്ന് എഴുതിയിട്ടില്ല. പക്ഷേ മൂത്ത മകൻ മൂത്ത മകൻ പറയുകയാണ്, ഇവൻ വേശ്യകളോട് കൂട്ടുചേർന്ന്. മൂത്ത മകൻ ഇളയ മകന്റെ പുറകെ പോയി അത് കണ്ടോ? വേശ്യാലയത്തിൽ പോകുന്നത് കണ്ടോ? കണ്ടതുപോലെ പറയുന്നതുണ്ടോ? അതാണ് കുറ്റാരോപണം. കാണാത്ത കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങൾ കണ്ടതുപോലെയൊക്കെ പറയുന്ന രീതികളൊക്കെ നമുക്കില്ലേ? അതാണ്. അപ്പോ ആത്മീയത നമുക്ക് അത് യഥാർത്ഥത്തിൽ ഈ പിടുത്തം വിടുന്നതാണ്. അബ്രഹാം അബ്രഹാത്തിനെ കുറിച്ച് ഒരു എക്സിസ്റ്റൻഷ്യലിസ്റ്റ്, ഒരു തത്വചിന്തകനാണ് സോറൻ കിർക്കഗാർഡ്. ഞങ്ങൾ പഠിക്കുന്നതാണ് ഫിലോസഫിയിലൊക്കെ പഠിക്കുമ്പോഴാണ് അബ്രഹാത്തെക്കുറിച്ച് പറയുന്നത്, ഇനി എന്താണ് മുന്നേ വരാനുള്ളത് എന്ന് ഒരു അതറിയില്ല. അങ്ങനെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ അങ്ങ് വെച്ചു കൊടുക്കുക, അതാണ് ദൈവാശ്രയം, അതാണ് ആത്മീയത. ഇനി എന്താണ് എനിക്കിനി സംഭവിക്കാൻ പോകുന്നത്? നമ്മളിങ്ങനെ പല പിടുത്തത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ദൈവാശ്രയം പറ്റില്ല. അതാണ് മകനെ, ഏക മകനെ പോലും വിട്ടുകൊടുക്കാൻ പറയുമ്പോൾ അബ്രഹാം എന്തും സംഭവിക്കട്ടെ, ദൈവം പറഞ്ഞ കാര്യമാണ്, ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ദൈവം തന്നെ ഇടപെട്ട് അബ്രഹാത്തിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കുകയാണ്, മകനെ തിരിച്ചു കൊടുക്കുകയാണ്. ഇതാണ്, ഇത് ഒരു എടുത്തുചാട്ടമാണ്. നല്ല കള്ളൻ ചെയ്തതും ധൂർത്തപുത്രൻ ചെയ്തതും ബർത്തമേസ് ചെയ്തതും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് അങ്ങോട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് കൊടുത്തു. നമുക്ക് എന്തെങ്കിലും ഈ ദൈവം മാത്രമാണ് എൻ്റെ രക്ഷ, എനിക്ക് വേറെ ആരുമില്ല എന്ന് ചിന്തിക്കുന്നവനെ അങ്ങനെ ചെയ്യാൻ പറ്റൂ. പരിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടതും അങ്ങനെയാ. ഞാൻ പരിശുദ്ധ കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ എൻ്റെ ഇടതും വലതും മുൻപിലൊക്കെ ഇരിക്കുന്നവര് ഞാൻ വല്ല പാപിയാണെന്ന് വിചാരിച്ചാലോ, അവൻ പള്ളിപ്പോയി കുർബാന സ്വീകരിക്കുന്നില്ല, അവൻ ഞാൻ പാപിയാണെന്ന് വിചാരിച്ചാലോ എന്ന് വിചാരിച്ച ആളുകളെ കാണിക്കാൻ വേണ്ടി പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് അത് അനുഗ്രഹമാകിയല്ല. കാരണം ഇത് വിശക്കുന്നവർക്കുള്ള ഭക്ഷണമാണ്, ആത്മീയ വിശപ്പുള്ളവർക്കുള്ള ഭക്ഷണമാണ്. ആത്മീയ വിശപ്പ്. യേശുവേ എനിക്ക് നിന്നെ വേണം, എനിക്ക് നിന്നെ വേണം കർത്താവേ, എനിക്ക് വേറെ ആരുമില്ല കർത്താവേ. ബർത്തമേയസിന്റെ വിളിയില് ആ ധ്വനിയുണ്ട്, എനിക്ക് ആരുമില്ല കർത്താവേ. നല്ല കള്ളന്റെ പ്രാർത്ഥനയില് എനിക്കിനി ആരുമില്ല കർത്താവേ, നീ മാത്രമേ ഉള്ളൂ, നീ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എന്നെ ഓർക്കണമേ. ധൂർത്തപുത്രൻ പന്നിക്കുട്ടി കിടക്കുമ്പോൾ അവന് മനസ്സിലായി എനിക്കിനി ആരുമില്ല, എൻ്റെ വീട്ടിലെ അപ്പൻ മാത്രമേ എനിക്കുള്ളൂ. അതാണ് ദൈവാശ്രയം. അങ്ങനെ ഒരു ദൈവാശ്രയമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് പിടുത്തം വിടാൻ സാധിക്കും. ഇങ്ങനെ ഒരു ദൈവാശ്രയത്തിന് വേണ്ടി നമുക്കൊരു ആന്തരിക സൗഖ്യം കൂടി വേണം. ആന്തരിക സൗഖ്യം വേണം. കാരണം ഈ ധൂർത്തപുത്രന് കിട്ടിയ ആന്തരിക സൗഖ്യത്തിന്റെ ചില ഇഫക്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇത്രയും സ്വത്തൊക്കെ വാങ്ങിച്ച് വീട്ടിൽ നിന്ന് പോയവനെ അവന് വീട്ടിൽ കയറാൻ തോന്നുവോ? അപ്പൻ കേറ്റിയില്ലെങ്കിലോ, വീട്ടിൽ കയറ്റിയില്ലെങ്കിലോ എന്ന വിചാരത്താൽ അവൻ പന്നിക്കൂട് ഉപേക്ഷിക്കാൻ ചിലപ്പോൾ തീരുമാനിക്കണമെന്നില്ല. അപ്പൊ അവൻ എന്ത് വിചാരിച്ചു? എൻ്റെ അപ്പൻ എന്നെ വീട്ടിൽ പ്രവേശിപ്പിക്കും എന്ന ഒരു പ്രത്യാശ അവനുണ്ടായി. അതാണ് ഒരു ആന്തരിക സൗഖ്യം കിട്ടിയ ഒരാൾക്ക് ലൈഫിനോട്, ജീവിതത്തോട്, കർത്താവിൻ്റെ മുമ്പിൽ ഒരനുഗ്രഹം കിട്ടിയില്ലെങ്കിലും കർത്താവിൻ്റെ കൂടെ നിൽക്കും എന്നൊരു പ്രത്യാശ ഉണ്ടാവും. പ്രത്യാശ, പ്രത്യാശ, ദൈവം എൻ്റെ കൂടെ അവസാനം വരെ എൻ്റെ കൂടെ ഉണ്ടാകും എന്ന പ്രത്യാശ. അത് അതൊരു ആന്തരിക സൗഖ്യം കിട്ടുന്ന ഒരാൾക്ക് കിട്ടുന്നൊരു കാര്യമാണ്. പ്രത്യാശയുണ്ടോ? ദൈവത്തെ വിട്ടിട്ട് ദുരാചാരങ്ങളുടെ പുറകെ പോകോ? കർത്താവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, കാര്യങ്ങൾ കിട്ടുന്നില്ല, കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ട് കൊച്ചിനെ കിട്ടുന്നില്ല, എങ്കിൽ ഞാൻ ചരട് കെട്ടി നോക്കാം, തൂവാല കെട്ടി നോക്കാം, അങ്ങനെ വിചാരിക്കുവോ? അവസാനം വരെ കർത്താവിൽ പ്രത്യാശ. ഇനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ധൂർത്തപുത്രന് ഒന്നും വേണ്ട, അവനൊന്നും വേണ്ട, അവൻ പാപം മാത്രമേ പറയുന്നുള്ളൂ. നമുക്കാണെങ്കിൽ എല്ലാം വേണം, ഈശോയെ മാത്രം വേണ്ട, അപ്പനെ മാത്രം വേണ്ട, നമുക്കെല്ലാം വേണം. ജോലി വേണം, കുഞ്ഞ് വേണം, കടബാധ്യത മാറണം, വീട് കെട്ടണം, ഇതെല്ലാം നമുക്ക് വേണം. ഇവിടെ തീർത്ഥാടനം നടത്തുമ്പോഴും നമുക്കിതെല്ലാം വേണം. പക്ഷെ കർത്താവിനെ വേണ്ട. കർത്താവിനെ വേണമെങ്കിൽ കർത്തൃ പൂജകൾ, കർത്തൃ ശുശ്രൂഷകൾ നടക്കുന്ന സ്ഥലങ്ങളോടും കർത്തൃ ശുശ്രൂഷ നടത്തപ്പെടുന്ന ദേവാലയത്തോടും അനാദരവ് കാണിക്കുമോ? കർത്താവാണ് നമുക്ക് വലിയ കാര്യമെങ്കിൽ നമുക്ക് മറ്റേ കാര്യങ്ങൾ മതി. പക്ഷെ ധൂർത്തപുത്രൻ ആന്തരിക സൗഖ്യം കിട്ടിയപ്പോൾ അവനൊന്നും വേണ്ട. ഇന്ന് നിങ്ങൾക്ക് കർത്താവിനെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും ചോദിക്കില്ല, കർത്താവേ എനിക്ക് അങ്ങയെ മതി, അങ്ങയെ കിട്ടിയാൽ എനിക്കെല്ലാം കിട്ടും. ഇനി മൂത്ത മകൻ പെറുപിറുത്തോണ്ടിരിക്കുക, പെറുപിറുത്തോണ്ടിരിക്കുക, ദ്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇളയവൻ വന്നതിൽ അവന് വിഷമമുണ്ട്. അതവൻ പല രീതിയിൽ അവൻ പ്രകടിപ്പിച്ചു.
ഇളയവന് വേണമെങ്കിൽ അതിന് മറുപടി കൊടുക്കാമായിരുന്നു. മറുപടി കൊടുക്കാത്തതാണ് ഇവൻ്റെ ആത്മീയത. അത് സാധിക്കുമോ? നമുക്കെപ്പോഴും സംസാരമല്ലേ? പല കാര്യങ്ങളിലും നമുക്ക് സംസാരം നമ്മൾ നിർത്തിയിട്ടില്ല. അൺനെസസറി ടോക്സ്, അതൊക്കെ ഒഴിവാക്കിയാൽ നമുക്ക് കുറെ ആത്മീയത നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഈ പിതാവായ അല്ലേ ധൂർത്തപുത്രൻ്റെ അപ്പൻ എല്ലാറ്റിനും മാതിരി രണ്ട് മക്കളെ ഒരേപോലെ കൊണ്ടു നടക്കുന്ന അത്രയും കരുണയുള്ള, ഒരു മനസ്സിൽ ഒരു കളങ്കം പോലും ഇല്ലാത്ത, ഒരു വിദ്വേഷമില്ലാത്ത, തിരിച്ചു വന്ന മകനെപ്പോലും പൊന്നുപോലെ കെട്ടിപ്പിടിച്ച് സ്നേഹിച്ച് ചുംബിക്കുന്ന അപ്പൻ. ഇതാണ് യഥാർത്ഥത്തിലുള്ള ആത്മീയത, ഇതാണ് ആന്തരിക സൗഖ്യം. നമുക്കതുകൊണ്ട് പ്രാർത്ഥിക്കാം. കുറേ മുറിവുകളുണ്ട്, ശത്രുക്കളോട് ക്ഷമിക്കാനുണ്ട്, കുറെ കുറ്റം പറച്ചിലുണ്ട്, കുറെ വിധി നടത്തുന്നുണ്ട്. ഇതെല്ലാം എനിക്ക് മനസ്സിൽ കിടക്കുന്ന കുറേ കാര്യങ്ങളുടെ അതിൻ്റെ റിസൾട്ടായിട്ടാണ് ഞാനിതെല്ലാം പറയുന്നത്. കർത്താവേ, അങ്ങെല്ലാം കഴുകി വിശുദ്ധീകരിക്കണമേ. നല്ലൊരു പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ നല്ല ആന്തരിക സൗഖ്യം കിട്ടും. ധൂർത്തപുത്രന് പരിശുദ്ധാത്മാവിനെ കിട്ടിയതുകൊണ്ടാണ്. ലൂക്ക പതിനഞ്ച് പതിനേഴ്, അപ്പോൾ അവന് സുബോധമുണ്ടായി. അപ്പോൾ അവന് സുബോധമുണ്ടായി. ആരും വീട്ടിൽ നിന്ന് വന്ന് വിളിച്ചിട്ടല്ല അവൻ വീട്ടിൽ പോയത്. പന്നിക്കൂട്ടിൽ നിന്ന് ആരും അവനോട് പറഞ്ഞില്ല പോ വീട്ടിൽ പോ വീട്ടിൽ പോ എന്ന് പറഞ്ഞിട്ടല്ല. ബർത്തമേയോസിനോട് അവനെ വിളിക്കതേ ഈശോ ഒന്ന് വിളിക്ക വിളിക്ക എന്ന് പറഞ്ഞിട്ടല്ല അവൻ വിളിച്ചത്. നല്ല കള്ളനോട് ആരും പറഞ്ഞില്ല നീ ഇപ്പൊ പ്രാർത്ഥിച്ചോ നീ സ്വർഗത്തിൽ കയറും എന്ന് ആരും പറഞ്ഞില്ല. മറിയത്തോട് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറയാൻ ആരും പറഞ്ഞില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള ആത്മീയത. ആത്മീയത. ഈ ആത്മീയത ഉള്ളവർക്ക് ഈ പിറുപിറുപ്പ് സംസാരമൊക്കെ കുറയും, നിശബ്ദരാകും. അതാണ് മറിയം. മറിയൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ബൈബിളിൽ അധികം മറിയം സംസാരിക്കുന്നുണ്ട്. ആകെ ഒരു സ്തോത്രഗീതം പാടിയിട്ടുണ്ട്, പിന്നെ ഒരു ഇതാ കർത്താവിൻ്റെ ദാസി പറഞ്ഞിട്ടുണ്ട്. വേറെന്താ മറിയം പറഞ്ഞിട്ടുള്ളത്? അത് നമുക്കതുകൊണ്ട് ഈ ഒരു യഥാർത്ഥത്തിലുള്ള ആത്മീയത നമുക്കത് പരിശീലിക്കാൻ എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് കർത്താവിന് മുമ്പിൽ സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്നാൽ മതി. അവിടെ ചൊല്ലലൊന്നുമില്ല, കർത്താവിനോട് സംസാരിക്കുക. എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് പ്രഭാതത്തിലോ സായാഹ്നത്തിലോ ചെയ്യാൻ പറ്റുമോ? അടുത്തൊരു പള്ളി ഉണ്ടെങ്കിൽ പള്ളി പോയിട്ടൊരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് ഉറങ്ങാനല്ല, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ദിവസേന ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് കർത്താവിന് മുമ്പിൽ സ്വസ്ഥമായിട്ടിരുന്ന് ഒരു ഒരു പുതിയ പുത്തനൊരു ആത്മീയത നിങ്ങൾക്ക് പണിതുയർത്താൻ സാധിക്കും. ഈ ചൊല്ലിക്കൂട്ടുന്നതല്ല, ചൊല്ലിക്കൂട്ടിട്ടൊന്നും ആത്മീയ വളർച്ച ഉണ്ടായിട്ടില്ലല്ലോ. ഇനി കുറച്ചു നേരം കർത്താവിനോട് നിശബ്ദമായിട്ടിരുന്ന് പ്രാർത്ഥിച്ചു നോക്കും, നിങ്ങൾക്ക് നല്ല ആത്മീയ മനുഷ്യരാകാൻ പറ്റും. നിങ്ങളോട് കർത്താവ് പറഞ്ഞു തരും, വേറെ ആരും പറഞ്ഞിട്ട് മനസ്സിലാകാത്ത കാര്യങ്ങൾ. എടാ അങ്ങനെ ചെയ്യലടാ എന്ന് പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. മുതിർന്നവരോട് പറയാൻ പറ്റുമോ? ഒരു പ്രായം മൂത്ത ഒരാൾക്ക് ആരാ കറക്റ്റ് ചെയ്യുന്നത്? അപ്പൊ ആര് കറക്റ്റ് ചെയ്യണം? ദൈവം കറക്റ്റ് ചെയ്യണം. ദൈവം കറക്റ്റ് ചെയ്യണമെന്ന് മനസ്സിലാകണമെങ്കിൽ കുറച്ചു നേരം കർത്താവിന് മുമ്പിൽ സ്വസ്ഥമായിട്ടിരിക്കണ്ടേ? രാവിലെ എപ്പോഴെങ്കിലുമൊക്കെ എഴുന്നേറ്റ് എപ്പോഴെങ്കിലുമൊക്കെ കിടന്നുറങ്ങി മൊത്തം ബഹളത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ എങ്ങനെ അങ്ങനെ ഒരു ആത്മീയത കണ്ടെത്താൻ സാധിക്കും?
ചേട്ടാ ചേട്ടനൊരു കുറവുണ്ടെന്ന് ആരും പറഞ്ഞു തരികയില്ല, നമ്മൾ തന്നെ കണ്ടെത്താൻ. നമ്മൾ കണ്ടെത്താൻ നമുക്കതിനുള്ള കഴിവില്ല. അപ്പൊ ദൈവം പറഞ്ഞു തരണം. ധൂർത്തപുത്രനെ പന്നിക്കൂട്ടിൽ നിന്ന് ദൈവം കൊണ്ടുവന്നതുപോലെ ദൈവം പറഞ്ഞു തരണം. ദൈവം പറഞ്ഞു തരണമെങ്കിൽ ദൈവം പറയുന്നത് കേൾക്കാൻ നിന്നു കൊടുക്കണം. സ്വസ്ഥമായിട്ടിരിക്കണം. ആരോടും സംസാരിക്കാതെ ദൈവത്തോട് മാത്രം സംസാരിച്ച് ഒരു പ്രാർത്ഥന, ഒരു എഴുത്ത് പ്രാർത്ഥന പോലും, എഴുതി വെച്ചിരിക്കുന്ന ഒരു പ്രാർത്ഥന പോലും പ്രാർത്ഥിക്കാതെ സ്വസ്ഥമായിട്ട് ദൈവത്തോട് നേരിട്ട് സംസാരിക്കുന്ന പ്രാർത്ഥനാ രീതി. അവിടെ നമുക്ക് നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് കറക്റ്റായ ഒരു ആത്മീയ മനുഷ്യരായി മാറാൻ ഞങ്ങളെ സഹായിക്കണം. മൂലപാപങ്ങൾ എന്നിലുണ്ടെങ്കിൽ മോചക എന്നെ കാക്കണേ. മൂലപാപങ്ങൾ എന്നിലുണ്ടെങ്കിൽ മോചക എന്നെ കാക്കണേ. വിട്ടുമാറാത്ത കെട്ടുകൾ എന്നും പൊട്ടിച്ചീടാൻ കനിയണേ. വിട്ടുമാറാത്ത കെട്ടുകൾ എന്നും പൊട്ടിച്ചീടാൻ കനിയണേ. പരിശുദ്ധ അമ്മയുടെ കയ്യിലേക്ക് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കുരുക്കുകൾ, കുറെ കുരുക്കുകളുണ്ടെങ്കിൽ, കുറെ കെട്ടുകൾ, ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില പിടുത്തങ്ങൾ, അതൊക്കെ പരിശുദ്ധ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുക. നമ്മൾ കേട്ടിട്ടില്ല കുരുക്കഴിക്കുന്ന മാതാവ്? അങ്ങനെ കുരുക്കുകളുള്ള ജീവിത ബന്ധങ്ങളുണ്ടെങ്കിൽ അത് മാതാവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. മാതാവ് അതെല്ലാം അഴിച്ചഴിച്ച് നമ്മളെ അനുഗ്രഹിക്കും. നമുക്കതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.